നിങ്ങൾക്കെപ്പോഴും മനസ്സിൽ ഒരു അസ്വസ്ഥത ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ടോ? ചിലപ്പോൾ വല്ലാത്ത കൺഫ്യൂഷൻ, എന്ത് ചെയ്യണമെന്നറിയില്ല, എന്ത് തീരുമാനമെടുക്കണമെന്നറിയില്ല, ആകെ മൊത്തം കൺഫ്യൂഷൻ, ഒന്നിനും ഒരു വ്യക്തതയില്ലാത്ത അവസ്ഥ, ഇതൊക്കെ മനസ്സിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രെയിന് ശരിയായ രീതിയിലല്ല വർക്ക് ചെയ്യുന്നത്. അതായത് ഒരുപാട് അസ്വസ്ഥതകൾ നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നുണ്ട്. ഒരുപാട് സംഘർഷങ്ങൾ മനസ്സിലൂടെ, ബ്രെയിനിലൂടെ നിങ്ങളറിയാത്ത ചില ചിന്തകളായി അല്ലെങ്കിൽ അറിഞ്ഞിട്ടുള്ള ചില ചിന്തകളായി ഇങ്ങനെ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രമാത്രം ചിന്തകളും അസ്വസ്ഥതകൾ നിറഞ്ഞ ചിന്തകളൊക്കെ മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ ഒരിക്കലും നമുക്ക് വ്യക്തത ലഭിക്കില്ല. കൺഫ്യൂഷനായിരിക്കും എപ്പോഴും, തീരുമാനമെടുക്കുവാൻ സാധിക്കുകയില്ല, എപ്പോഴും ക്ഷീണമായിരിക്കും, മടിയായിരിക്കും, അലസതയായിരിക്കും, എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ, എല്ലാം തകിടമറിഞ്ഞിരിക്കുന്നു, ഇനി ഒന്ന് കരകയറാൻ പറ്റില്ല, വലിയൊരു കുഴിയിൽ ചാടിയിരിക്കുന്നു എന്നൊക്കെ നമുക്ക് ആ സമയത്ത് തോന്നും. എന്നാൽ യാഥാർത്ഥ്യം മറിച്ചാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ കുഴിയിൽ ചാടിയിട്ടില്ല, നിങ്ങൾ അത്ര വലിയ പ്രശ്നത്തിലുമല്ല. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ നടക്കുന്ന കുറേ അസ്വസ്ഥത ഉളവാക്കുന്ന ചിന്തകൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നു എന്ന് മാത്രം. അപ്പോൾ മനസ്സിൻ്റെ ഈ അസ്വസ്ഥത ഒന്ന് അകറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുകയും നല്ല ഊർജം ലഭിക്കുകയും ശരിയായ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുകയും വ്യക്തമായി നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുകയും കൺഫ്യൂഷൻ എന്ന അവസ്ഥ ഇല്ലാതെയാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അതിനെന്താ ചെയ്യേണ്ടത്? അതിന് ചെയ്യേണ്ടത് നമ്മൾ നമ്മോടുകൂടെ അല്പസമയം ഇരിക്കുവാൻ തീരുമാനിക്കുക. അല്പസമയം നമ്മുടെ കൂടെ ഇരുന്ന് എന്താണ് നമ്മുടെ മനസ്സ് പറയുന്നത്, നമ്മുടെ ചിന്തകൾ എന്തിനെക്കുറിച്ചാണ്, എന്താണ് എൻ്റെ മനസ്സിലെ പ്രശ്നം എന്ന് നമ്മൾ സ്വയം ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഈ അസ്വസ്ഥതകളൊക്കെ കുറഞ്ഞ് മനസ്സ് പഴയപടി നല്ല ഇഫക്റ്റീവായി, കാര്യക്ഷമമായി, ശാന്തമായി, ഫോക്കസോടുകൂടി വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളൊരല്പസമയം നിങ്ങളുടെ കൂടെ ഇരുന്ന് ഒരു സ്വസ്ഥമായിട്ടുള്ള സമയത്ത് ഒരു സ്ഥലത്തിരുന്ന് ഒരല്പസമയം മാറ്റിവെച്ച് നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുക. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മളോട് തന്നെ സംസാരിക്കാം? അപ്പോൾ ഈ സംസാരം ഇങ്ങനെ ഇന്നർ ടോക്ക് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ നമുക്ക് ഈ പ്രശ്ന പരിഹാരത്തിനുള്ള സംസാരമാണ് വേണ്ടത്. നമുക്കറിയാം, വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ കുറയുന്നതായിരിക്കും. പക്ഷേ നമ്മളൊന്നും അതിനൊരു ഇനീഷ്യേറ്റീവ് എടുക്കാറില്ല. കാരണം അങ്ങനൊരു സംസാരം സംസാരിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നം വഷളാവുമോ എന്ന ചിന്ത കൊണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ മനസ്സിനോട് സംസാരിക്കുവാൻ ശ്രമിക്കാറില്ല. അപ്പം അതിൻ്റെ കാരണം സംസാരിക്കാൻ തുടങ്ങിയാൽ വലിയ പ്രശ്നമായി മാറുമോ, എനിക്ക് കൂടുതൽ ടെൻഷൻ വരുമോ, കൂടുതൽ അസ്വസ്ഥത വരുമോ എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ ആ ഒരു ഡിഫിക്കൽട്ട് കോൺവെർസേഷൻ ഒഴിവാക്കുകയാണ് പതിവ്. എന്നാൽ ശാന്തമായി സംസാരിക്കുമ്പോൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. ഏത് അസ്വസ്ഥതയും നമുക്ക് ഇല്ലാതാക്കുവാനും സാധിക്കും. അപ്പോൾ മനസ്സിനോട് സംസാരിക്കുവാനൊന്ന് ശ്രമിക്കുക. ഒരു സമയം മാറ്റിവെച്ച് സ്വസ്ഥമായിട്ടുള്ള ഒരു സ്ഥലത്തിരുന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറിയോ പേപ്പറുകളോ പുസ്തകമോ അതോടൊപ്പം തന്നെ ഒരു പെന്നോ കയ്യിൽ കരുതാം. അങ്ങനെ മനസ്സിനോട് ചോദിക്കുക, എന്താണ് പ്രശ്നം? അപ്പം ഇങ്ങനെ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് മനസ്സ് പരിപൂർണമായും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തു തന്നോളണമെന്നില്ല. കാരണം നമ്മുടെ തന്നെ മനസ്സാണെങ്കിൽ കൂടിയിട്ടും നമ്മളതിൻ്റെ കൂടെ ഒരു സ്ട്രെയിഞ്ചറായി, അപരിചിതനായി ജീവിക്കുകയാണ്. അതിന് പകരം വളരെ ശാന്തമായ മനസ്സോടെ ചോദിക്കുക, എന്താണ് പ്രശ്നം? ആ ചോദ്യം നിങ്ങൾക്ക് എഴുതി വയ്ക്കാം, മനസ്സിൽ ചോദിക്കാം. ഉത്തരത്തിന് വേണ്ടി ഒരല്പനിമിഷം കാത്തിരിക്കാം. നിങ്ങളുടെ മനസ്സ് ഉത്തരങ്ങൾ കൊണ്ടുതരും. എന്തൊക്കെയാണ് പ്രശ്നം അത് എഴുതി വയ്ക്കുക. നല്ല ഒരു ശ്രോതാവിനെ പോലെ, ഒരു കേൾവിക്കാരനെ പോലെ അതിനെ കേൾക്കുക. നമുക്ക് കേൾക്കുന്നതിന്, മറ്റുള്ള ആളുകളെ കേൾക്കുന്നതിന് ക്ഷമയില്ല. എന്നാൽ നമുക്കൊക്കെ അറിയാം, നമ്മൾ നല്ലൊരു കേൾവിക്കാരനാവുമ്പോൾ ഒരു ജഡ്ജ്മെൻറ്റുമില്ലാതെ, ഒരു കുറ്റപ്പെടുത്തലുമില്ലാതെ നമ്മൾ നല്ലൊരു കേൾവിക്കാരനാവുമ്പോൾ അത് വലിയ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുതരുന്നു. നല്ല ദൃഢമായിട്ടുള്ള ബന്ധങ്ങൾ സൃഷ്ടിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. അതിനുള്ള ക്ഷമ കാണിക്കുമ്പോൾ വ്യക്തിബന്ധങ്ങളുടെ ക്വാളിറ്റി വർദ്ധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കേൾക്കേണ്ടത് നിങ്ങളുടെ മനസ്സിനെയാണ്. ആ മനസ്സ് നിങ്ങളോട് പറയും എന്തൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് ഒരു വിലയിരുത്തലുമില്ലാതെ, ഒരു തരത്തിലുള്ള കുറ്റപ്പെടുത്തലുമില്ലാതെ മനസ്സ് പറയുന്നത് നിങ്ങൾ കേൾക്കുക. അങ്ങനെ കേൾക്കുന്നതൊക്കെ നിങ്ങൾ എഴുതി വയ്ക്കൂ. നിങ്ങളുടേതായ ഭാഷയിൽ നിങ്ങൾക്ക് വളരെ ശാന്തമായി എഴുതി വയ്ക്കാം മനസ്സ് പറയുന്ന പ്രശ്നങ്ങളൊക്കെ. അത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ പ്രശ്നങ്ങളെന്ന് പറയുന്ന കാര്യങ്ങളായിരിക്കാം. ആരോഗ്യ പ്രശ്നം, ബന്ധങ്ങളിലുള്ള പ്രശ്നം, കരിയറിലെ പ്രശ്നം, അങ്ങനെ എന്തൊക്കെയാണോ മനസ്സ് പറയുന്നത് അതൊക്കെ വളരെ സ്വസ്ഥമായിട്ട് കേൾക്കുക. മനസ്സ് പറയുന്നത് മുഴുവൻ കേൾക്കുക. മനസ്സ് പറയാൻ തുടങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയും, കേൾക്കുക. എപ്പോൾ മനസ്സ് പറയുന്നത് നിർത്തുന്നുവോ നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം. ഈ പ്രശ്നങ്ങളൊക്കെ, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ് എന്നെ ബാധിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സ് വീണ്ടും ഉത്തരം പറയും. വിശദമായിട്ട് എഴുതി വയ്ക്കുക, ഡീറ്റെയിൽഡായിട്ട് എഴുതി വയ്ക്കുക. നിങ്ങളെങ്ങനെയൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ, ഓരോരോ പ്രശ്നങ്ങളും അഫക്റ്റ് ചെയ്യുന്നത് എഴുതി വയ്ക്കുക. ശാന്തമായി നിങ്ങളുടെ ഭാഷയിൽ എഴുതുക. മനസ്സ് പറഞ്ഞു തരും. അങ്ങനെ മനസ്സ് നിങ്ങളോട് പരിപൂർണമായി മനസ്സ് തുറക്കുമ്പോൾ മനസ്സിലെ ഭാരങ്ങളൊക്കെ നിങ്ങൾ പേപ്പറിലേക്ക് എഴുതുമ്പോൾ പിന്നെ അവിടെ മനസ്സ് കൂടുതൽ ശാന്തമാവും. അപ്പോൾ നമുക്ക് മനസ്സിനോട് തന്നെ ചോദിക്കാം, ഇതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെ? അപ്പോൾ നിങ്ങളുടെ മനസ്സ് തന്നെ കുറേ പരിഹാരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അങ്ങനെ ഓരോരോ ചിലപ്പോൾ ഒരല്പസമയമെടുത്തേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മനസ്സൊരു അസ്വസ്ഥത പ്രകടിപ്പിച്ചേക്കാം, പരിഹാരമില്ല എന്നൊക്കെ ചിലപ്പോൾ പറയുവാൻ വേണ്ടി ശ്രമിച്ചേക്കാം. നിങ്ങൾ വീണ്ടും ചോദിക്കുക, എന്തൊക്കെയാണ് ഇതിന് പരിഹാരങ്ങൾ? മെല്ലെ മനസ്സ് ചെറിയ ചെറിയ പരിഹാരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് വീണ്ടും എഴുതിക്കൊണ്ടേയിരിക്കുക. കുറേ പരിഹാരങ്ങളും ഒക്കെ ഓരോരോ പ്രശ്നത്തിനും പറഞ്ഞു തരും. അങ്ങനെ അത് നിങ്ങൾ മുഴുവനായി എഴുതുക, എല്ലാം എഴുതുക.
ഈ പ്രോസസ്സ് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുകയാണ്. നിങ്ങൾ സമയം പല കാര്യങ്ങൾക്ക് വേണ്ടി പല ആളുകളുടെ കൂടെയും സമയം ചിലവഴിക്കാറുണ്ട്. ഇനി നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ തന്നെ ആ സമയവും നിങ്ങൾ ചിലവഴിക്കുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ ഫോണിൻ്റെ കൂടെ, സോഷ്യൽ മീഡിയയിൽ, അങ്ങനെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. ഇനി അതുമല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ചിന്തിച്ചു കൂട്ടി അതിനെക്കുറിച്ച് ടെൻഷൻ അടിച്ചായിരിക്കും. അതും മനസ്സിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുകയല്ല. മനസ്സിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധപൂർവം ശാന്തമായി മനസ്സിനെ കേൾക്കുവാൻ വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന പ്രോസസ്സ് അങ്ങനെ നിങ്ങളുടെ മനസ്സിനെ കേൾക്കുവാൻ വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുകയാണ്. മനസ്സ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ട പരിഹാരങ്ങളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ നിങ്ങൾ വിശദമായിട്ട് അത് എഴുതി വയ്ക്കുന്നു. ചിലപ്പോൾ അത് അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ എടുത്തേക്കാം, സാരമില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതിനും മനസ്സിൻ്റെ ഭാരം കുറയ്ക്കുന്നതിനും ശരിയായ രീതിയിൽ മനസ്സ് വളരെ കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യുന്നതിനും വേണ്ടി ചെയ്യുന്ന ഒരു പ്രക്രിയയായി ഇതിനെ കാണുക. അങ്ങനെ വിശദമായി നിങ്ങൾ എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എഴുതിയ കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. പ്രശ്നങ്ങൾ, പരിഹാരങ്ങൾ, മനസ്സെന്തൊക്കെയാണോ നിങ്ങളോട് പറഞ്ഞത് അതൊക്കെ വിശദമായി ഒന്ന് വായിക്കുക. അങ്ങനെ ആ പേപ്പറോ പുസ്തകമോ മാറ്റിവെക്കുക. ഒരല്പ സമയം കണ്ണടച്ചിരിക്കുക. മനസ്സിന് നന്ദി പറയുക. ശാന്തമായി ആ സമയത്ത് മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളെ ഒന്ന് നിരീക്ഷിക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മനസ്സിലെ ഒരുപാട് ഭാരങ്ങൾ കുറഞ്ഞിരിക്കുന്നു, ഒരുപാട് അസ്വസ്ഥതകൾ കുറഞ്ഞിരിക്കുന്നു, മനസ്സ് വളരെ ശാന്തമായിരിക്കുന്നു. അങ്ങനെ മനസ്സ് വളരെ ശാന്തമായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റി, വ്യക്തത വരും. തീരുമാനമെടുക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട് വരില്ല. അനാവശ്യ കൺഫ്യൂഷനുകൾ നിങ്ങൾക്കുണ്ടാവില്ല.
ഇനി ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായവും വേണ്ടിവരും. അങ്ങനെയെങ്കിൽ ആ സമയത്ത് അത് ചോദിക്കുവാനുള്ള ഒരു മെൻറ്റാലിറ്റിയും നിങ്ങൾക്ക് വരും. നിങ്ങളുടെ മനസ്സ് തന്നെ വ്യക്തമായിട്ട് പറഞ്ഞുതരും, ഈ ഒരു പ്രശ്നത്തിന് പരിഹരിക്കുന്നതിന് എനിക്ക്, അല്ലെങ്കിൽ ഈ ഒരു തീരുമാനം എടുക്കുന്നതിന് എനിക്ക് മറ്റൊരാളുടെ സഹായം കൂടെ ആവശ്യമാണ്, അതുകൊണ്ട് ഇന്ന ഇന്ന ആളുകളുമായിട്ട് സംസാരിക്കും. അപ്പം അങ്ങനെ മനസ്സ് പറയുമ്പോൾ നിങ്ങളതിനെ റിജക്റ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ മനസ്സിനെ നമുക്ക് ശാന്തമാക്കി നമ്മുടെ വരുതിയിൽ കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ നമുക്ക് നല്ല ഫോക്കസ്, മനസ്സിന് ശാന്തത, വ്യക്തത, ആക്ഷൻ എടുക്കുന്നതിൽ നമുക്ക് എനർജി, ഇതൊക്കെ ലഭിക്കും. അപ്പോൾ നമ്മുടെ മനസ്സിന്റെ കൂടെ അല്പസമയം ഇരിക്കുവാൻ നിങ്ങൾ സമയം ചിലവഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അസ്വസ്ഥതകൾ മനസ്സിൽ നിന്ന് നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കും. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കും. Thank you.